വിനോദ് കുമാർ പള്ളയിൽ വീടിന്റെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി പുല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരണം സംഘടിപ്പിച്ചു. kasaragod ജില്ലാ U D F convener A Govindan Nair ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Congress Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന വിനോദ് കുമാർ പള്ളയിൽ വീടിന്റെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി പുല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. പുല്ലൂർ പുളിക്കാലിൽ വെച്ച് നടത്തിയ അനുസ്മരണ ചടങ്ങ് യു ഡി എഫ് kasargod ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ ഉദ്ഘാടനം ചെയ്തു.
വളരെ ചെറുപ്പം മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിപ്പ പറ പറപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം കെ എസ് യു പ്രസ്ഥാനം തൊട്ട് യൂത്ത് കോൺഗ്രസിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രമുഖ സ്ഥാനത്തെത്തി നിന്നുകൊണ്ട് അഹോരാത്രം പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഒരുപാട് സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് മെമ്പറായ കാലഘട്ടം, ബാങ്ക് പ്രസിഡന്റായ കാലഘട്ടം, അതുപോലെ തന്നെ സ്കൂളുകളിലെ പുരോഗതിക്ക് ആവശ്യമായ പ്രവർത്തന രംഗത്തെല്ലാം വളരെയേറെ സജീവമായി പ്രവർത്തിച്ച ഒരു ചെറുപ്പക്കാരൻ ആണ് ശ്രീ വിനോദ്.
പുല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ വി ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി മുൻ പ്രസിഡന്റ് ഹക്കീം കുന്നിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ട ശ്രീ വിനോദേട്ടന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടം തൊട്ട് ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ ഇന്ന് ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തിന്റെ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഈ കൂട്ടത്തിലിരിക്കുന്ന വിനീതനായ ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേരെ ശാസിച്ചും ലാളിച്ചും ഗുണദോഷിച്ചും രാഷ്ട്രീയ രംഗത്തേക്ക് കൈപ്പിടിച്ചുയർത്തുന്നതിൽ ഒരുപാട് സംഭാവന ചെയ്ത പ്രിയപ്പെട്ട നേതാവായിരുന്നു ശ്രീ വിനോദേട്ടൻ.
D C C vice president B P Pradeep Kumar, block Congress president K V Bhakthavatsalan, panchayat president C K Aravindan, youth Congress ജില്ലാ president K R Karthikeyan, Rajan Areekkara, advocate M K Baburaj, Kottan Kayamkulam, Karthyayani, Ratheesh Kattumadam, Rajani Narayanan, Suma Kunhikrishnan തുടങ്ങിയവർ സംസാരിച്ചു. വിജയകുമാർ പുല്ലൂർ സ്വാഗതവും കെ വി ദാമോദരൻ നന്ദിയും പറഞ്ഞു. News bureau, Periya.